മുസ്ലിം ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മർഹൂം ശൈഖുന മാണിയൂർ ഉസ്താദ് അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ഫൈസി കൊതേരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പോയി. അപ്പോൾ എം പി മുഹമ്മദിനൊക്കെ എനിക്ക് കാണിച്ചു തന്നു. നിങ്ങൾ സാധാരണ പ്രസംഗിക്കുന്ന അവിടെ കാണുന്നുണ്ട്. മിസാൻകല്ലിന്റെ മുകളിൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വഅന മിനൽ മുസ്ലിമീൻ അല്ല, അവ്വലുൽ മുസ്ലിമീൻ അങ്ങനെ എഴുതി. മിസാൻകല്ലിന്റെ മുകളിൽ. എന്താ രഹസ്യമെന്നറിയുമോ? ഖായിദെ മില്ലത്ത് എല്ലായ്പ്പോഴും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. അതാണ് നമുക്ക് എപ്പോഴും ചൊല്ലുന്നത്. ചുണ്ടിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതായിരിക്കും ചൊല്ലുന്നത്: അന അവ്വലുൽ മുസ്ലിമീൻ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് ചൊല്ലിയ ഖായിദെ മില്ലത്തിന്റെ party. First, I am a Muslim. Second, I am Indian Muslim. Third, I am a citizen of India, citizen of India.
മണ്ഡലം പ്രസിഡന്റ് ഇ പി ഷംസുദ്ദീൻ അധ്യക്ഷനായി. ജില്ലാ നേതാക്കളായ അൻസാരി തില്ലങ്കേരി, എം പി മുഹമ്മദ് അലി എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി കെ കുട്ട്യാലി, മുസ്തഫ ചൂര്യോട്ട്, ലത്തീഫ് ശിവപുരം, അബ്ദുള്ള കൂടാളി, ഹാഷിം നീർവേലി, P M Abootty, M K Naushad, K K Kunhammad, Mustafa Ali, K K Rafeeq, Rafeeq Bavottupara, Rafi Thillankeri, Shabeer Edayannur എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.